Thakazhi യിൽ ദിവസങ്ങൾ മാത്രം പ്രായമുള്ള കുഞ്ഞിനെ കുഴിച്ചിട്ട സംഭവത്തിൽ യുവതിയുടെ കാമുകനും സുഹൃത്തും അറസ്റ്റിലായതിനു പിന്നാലെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. ബുധനാഴ്ച പുലർച്ചെ 1:30-നാണ് പൂച്ചാക്കലിലെ വീട്ടിൽ മുറിയിൽ വച്ച് യുവതി പ്രസവിച്ചത്. അച്ഛനും അമ്മയും സഹോദരനും വീട്ടിലുണ്ടായിരുന്നു. കുഞ്ഞിന്റെ കരച്ചിൽ ആരും കേട്ടിരുന്നില്ലേ എന്ന സംശയവും ബാക്കിയാണ്. വെള്ളിയാഴ്ച കാമുകൻ കുഞ്ഞിനെ കൊണ്ടുപോയി കുഴിച്ചിട്ടെന്നാണ് വിവരം. കൊണ്ടുപോകുമ്പോൾ ജീവനുണ്ടായിരുന്നോ എന്ന് കണ്ടെത്തണം. കഴിഞ്ഞ ദിവസങ്ങളിൽ തോമസ് ജോസഫ് കൂട്ടുകാരന്റെ വീട്ടിലുണ്ടായിരുന്നതായാണ് വിവരം. അശോക് ജോസഫിന്റെ അച്ഛൻ ഉൾനാടൻ മത്സ്യത്തൊഴിലാളിയാണ്. ജോലിക്ക് പോയാൽ 2-3 ദിവസം കഴിഞ്ഞേ മടങ്ങി വരാറുള്ളൂ. അമ്മ കൊല്ലത്ത് മകളുടെ വീട്ടിലായിരുന്നു. പിടിയിലാകുന്ന ദിവസം രാത്രിയിലും ഇവർ ഇവിടെ നിന്നാണ് അടുത്തുള്ള കോളനി പരിസരത്തേക്ക് പോയത്. സംഭവിച്ചത് എന്തെന്ന് അശോക് ജോസഫിന്റെ അച്ഛനമ്മമാർക്കും അറിയില്ല. മകൻ പെട്ടുപോയെന്നാണ് അശോക് ജോസഫിന്റെ അച്ഛൻ ജോസഫ് പറഞ്ഞത്. തോമസ് ജോസഫിനെയും കൂട്ടുകാരൻ അശോക് ജോസഫിനെയും പറ്റി നാട്ടുകാർക്ക് നല്ലതേ പറയാനുള്ളൂ. മകൾ ഗർഭിണിയായിരുന്നെന്ന് അറിയില്ലെന്ന് അമ്മ പറയുന്നു. മകളുടെ പ്രണയബന്ധം അറിയാമായിരുന്നെന്നും വിവാഹത്തിന് ഇരു വീട്ടുകാരും സമ്മതിച്ചിരുന്നതാണ് എന്നും പൂച്ചാക്കലിലെ യുവതിയുടെ അമ്മ വെളിപ്പെടുത്തി. മകൾ ഗർഭിണിയായിരുന്നെന്ന് അറിഞ്ഞില്ലെന്നും ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നും അവർ പറഞ്ഞു. Thakazhi യിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കുഴിച്ചിട്ടതായ വാർത്തയെ തുടർന്ന് ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിലെ സാമൂഹിക പ്രവർത്തകയാണ് അമ്മയുടെ മൊഴിയെടുത്തത്. ഗർഭത്തിന്റേതായ ലക്ഷണങ്ങളൊന്നും മകളിലുണ്ടായിരുന്നില്ല. വയറുവേദനയെ തുടർന്ന് കുത്തിവയ്പ്പെടുത്തിരുന്നു. തുടർന്ന് രാവിലെ രക്തസ്രാവം കണ്ടതോടെയാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചത്. സ്കാനിങ്ങിൽ പ്രസവം നടന്നതായി സൂചനയുള്ളതായി ഡോക്ടർ പറഞ്ഞു. തുടർന്ന് മകളോട് അന്വേഷിച്ചപ്പോഴാണ് പ്രസവിച്ചതായും കാമുകനെ വിളിച്ച് രാത്രി തന്നെ കുഞ്ഞിനെ അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിക്കാനായി കൊടുത്തുവിട്ടെന്നും പറഞ്ഞത്. കുട്ടിയെ പിന്നീട് എന്തു ചെയ്തെന്നത് സംബന്ധിച്ച് മകൾക്ക് അറിയില്ല എന്നും അമ്മ ശിശു സംരക്ഷണ യൂണിറ്റ് പ്രതിനിധിയോട് പറഞ്ഞിട്ടുണ്ട്. യുവതിയും മാതാപിതാക്കളും നിലവിൽ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലാണുള്ളത്. റിപ്പോർട്ട് തുടർ നടപടിക്കായി ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർക്ക് കൈമാറിയിട്ടുണ്ട്. മരിച്ച ശേഷമാണ് കുഞ്ഞിനെ യുവതി കാമുകന് കൈമാറിയത് എന്നാണ് ഇയാൾ പോലീസിന് നൽകിയ മൊഴി. ഈ മാസം 7-ന് പുലർച്ചെ 1:30-നാണ് പെൺകുഞ്ഞിന് യുവതി ജന്മം നൽകിയത്. ഇവരുടെ പൂച്ചാക്കലിലെ വീട്ടിൽ വച്ചായിരുന്നു പ്രസവം. ശേഷം തോമസ് ജോസഫിനെ വിളിച്ചു വരുത്തിയ യുവതി കുഞ്ഞിനെ കൈമാറി. ഓഗസ്റ്റ് 8-ന് ഉച്ചകഴിഞ്ഞ് തോമസ് ജോസഫ് സുഹൃത്ത് അശോക് ജോസഫുമായി യുവതിയുടെ വീട്ടിലെത്തിയാണ് കുഞ്ഞിനെ ഏറ്റുവാങ്ങിയത്. തുണിയിൽ പൊതിഞ്ഞ് പ്ലാസ്റ്റിക് കവറിലാക്കി കുഞ്ഞിനെ യുവതി ഇവർക്ക് കൈമാറി. അപ്പോൾ കുഞ്ഞിന് അനക്കമില്ലായിരുന്നുവെന്നാണ് തോമസിന്റെ മൊഴി. കുഞ്ഞുമായി ബൈക്കിൽ രാത്രി കുന്നുമ്മയിലെ അശോക് ജോസഫിന്റെ വീടിന് സമീപമെത്തിയ ഇരുവരും ചേർന്ന് രാത്രിയിൽ തന്നെ വീടിന് 1.5 കിലോമീറ്റർ അകലെയുള്ള പാടത്തിന് നടുവിലെ ബണ്ടിൽ മൃതദേഹം മറവ് ചെയ്യുകയായിരുന്നു. രക്തസ്രാവത്തെ തുടർന്ന് തല കറങ്ങി വീണ യുവതിയെ വീട്ടുകാർ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. ചികിത്സയിലുള്ള യുവതി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഫോറൻസിക് സയൻസസ് പഠിച്ച് ഇന്റേൺഷിപ്പ് ചെയ്യുന്ന യുവതി ഇൻസ്റ്റഗ്രാം വഴിയാണ് ഹോട്ടൽ മാനേജ്മെന്റ് പൂർത്തിയാക്കിയ തോമസുമായി പരിചയത്തിലായത്.
വർഷങ്ങളായി സൗഹൃദത്തിലായിരുന്നു. വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹം നടത്താനിരിക്കെ യുവതി ഗർഭിണിയായി. വിവരം പക്ഷേ ഇരുവരും വീട്ടുകാരിൽ നിന്ന് മറച്ചുവച്ചു. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് 75, ഭാരതീയ ന്യായ സംഹിത 96(3)(5) പ്രകാരമാണ് സംഭവത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഒരു ദിവസം മാത്രം പ്രായമുള്ള ശിശുവിനെ കൊലപ്പെടുത്തി മറവ് ചെയ്തതാകാമെന്ന് പോലീസ് സംശയിക്കുന്നെങ്കിലും ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ വ്യക്തമാകൂ എന്ന് ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ പറഞ്ഞു. Thakazhi വണ്ടേപ്പുറം പാടശേഖരത്തിന്റെ ബണ്ടിൽ കുഴിച്ചുമൂടിയ മൃതദേഹം തോമസിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പുറത്തെടുത്തത്. ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. News desk, Keralakaumudi.